തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഒരു വർഷക്കാലം നമ്മൾ അനുഭവിച്ച എത്ര എത്ര നന്മകൾ, വ്യക്തിപരമായി ഭയങ്കര സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 23, അത് രാവിലെ തോറും പുതിയതും നിൻ്റെ വിശ്വസ്തത വലിയതുമാകും. ഓരോ പ്രഭാതത്തിലും പുതിയ അനുഭവങ്ങളും ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസത്തിലും ദൈവത്തിൻ്റെ വിശ്വസ്തത വലിയതുമായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ഈ ഒരു വർഷക്കാലം അനുഭവിച്ച നന്മകൾക്ക് ദൈവത്തിന് കോടാനുകോടി സ്തോത്രം ചെയ്തു. അർഹതയില്ലാതെ ലഭിച്ച നന്മകൾ, ഒരു അർഹതയുമില്ലാതെ ലഭിച്ച നന്മകൾ നാളിതുവരെ വിശേഷിച്ച് 2025 ദൈവത്തിന് നന്ദി. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങൾ അനുഭവിച്ച എല്ലാ നന്മകൾക്കായി സ്തോത്രം. എണ്ണിത്തീരാത്ത നന്മകൾ, എല്ലാ പ്രഭാതവും ഞങ്ങൾക്ക് പുതിയ കൃപയായിരുന്നല്ലോ. പുതിയ കൃപ, പുതിയ കൃപ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളിൽ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ കഴിഞ്ഞ ഒരു വർഷക്കാലം അനുഭവിച്ച നന്മകൾക്ക് നന്ദി കരേറ്റി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ അനുഗ്രഹവും പുതിയ കൃപയും നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.